ഇനി ഉണ്ടാവട്ടെ അല്ലേ? ഫ്രണ്ടിലൊക്കെ ഇരുന്ന് കണ്ടല്ലേ?
സിനിമ ഇഷ്ടമായോ?
ഇതാ ഡയറക്ടർ Tamar.
Hi,
Tamar.
thank you, thank you, thank you. എന്തായാലും എല്ലാവരോടും പറയൂ. ഓക്കെ, thank you. പോയിക്കോളൂ, ഉറങ്ങിക്കോളൂ.
ഉറങ്ങിക്കോ, ഉറങ്ങിക്കോ. കൊച്ചൊന്നുമല്ലേ?
പ്രേക്ഷകനിൽ ഒട്ടിച്ചേരുന്ന വൈകാരികത കണ്ണും മനസ്സും നിറച്ച് ആസിഫ് ആഴമുള്ള സർക്കീട്ട്. രണ്ട് തുടർ ഹിറ്റുകൾക്കുശേഷം തിയേറ്ററിലെത്തുന്ന ആസിഫ് അലി ചിത്രം. പ്രേക്ഷകരും നിരൂപകരും ഒരുപോലെ കൈയടിച്ച ആയിരത്തൊന്ന് നുണകൾക്കുശേഷം താമർ സംവിധാനം ചെയ്യുന്ന രണ്ടാം ചിത്രം. മറ്റ് അവകാശവാദങ്ങളൊന്നുമില്ലാതെ പുറത്തിറങ്ങിയ ചിത്രമാണ് സർക്കീട്ട്. എന്നാൽ പ്രതീക്ഷകൾക്കപ്പുറം ചിത്രം പ്രേക്ഷകരുടെ ഉള്ളും കണ്ണും ഒരുപോലെ നിറയ്ക്കാൻ സാധിക്കുന്നിടത്ത് സർക്കീട്ട് വിജയമാവുന്നു. മനുഷ്യബന്ധങ്ങളുടെ വൈകാരികതയും ആഴവും ആഴക്കുറവുകളും ചിത്രം ശക്തമായി പ്രതിപാദിക്കുന്നു. സംവിധായകന്റെ ആദ്യ ചിത്രം പോലെ തന്നെ പൂർണ്ണമായും ഗൾഫ് രാജ്യങ്ങളാണ് ചിത്രത്തിന്റെ പശ്ചാത്തലം. പരാജയപ്പെട്ട ആദ്യ ശ്രമത്തിന് ശേഷം വീണ്ടും ജോലി തേടി സന്ദർശക വിസയ്ക്ക് യുഎഇയിലെത്തുകയാണ് ആസിഫ് അലിയുടെ അമീർ എന്ന കഥാപാത്രം. അയാളുടെ കഷ്ടപ്പാടുകൾക്കും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശ്രമങ്ങൾക്കും വൈകാരികമായൊരു ഭൂതകാലമുണ്ട്. എല്ലാവരെയും പെട്ടെന്ന് വിശ്വസിക്കുന്ന അമീർ അതിന്റെ പേരിൽ പലപ്പോഴും പറ്റിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാ തിരിച്ചടികൾക്കിടയിലും അയാൾക്ക് പ്രതീക്ഷ നൽകി സഹായമായി പലരുമെത്തുന്നു. ഇതിന് സമാന്തരമായി സഞ്ചരിക്കുന്ന ഒരു ചെറിയ കുടുംബം. ദീപക് പറമ്പോൽ അവതരിപ്പിക്കുന്ന ബാലുവും ദിവ്യപ്രഭയുടെ സ്റ്റെഫിയും അവരുടെ മകൻ ബാലതാരം ഒർഹാൻ വേഷമിട്ട ജെഫ്ട്രോൺ എന്ന ജെപ്പുവും അടങ്ങുന്ന ലോകം. പ്രണയവിവാഹത്തെ തുടർന്ന് കുടുംബങ്ങളിൽ നിന്ന് അകന്ന് പ്രവാസജീവിതം തിരഞ്ഞെടുത്തവരാണ് ബാലുവും സ്റ്റെഫിയും. കേവലം പിടിവാശി എന്ന് ആദ്യമവർ വിധിയെഴുതുന്ന ജെപ്പുവിന്റെ സ്വഭാവ വൈകല്യങ്ങൾ എ ഡി എച്ച് ഡി എന്ന അവസ്ഥയാണെന്ന് സ്ഥിരീകരിക്കപ്പെടുന്നു. ജോലിയിലും മകനെ ചൊല്ലി ബന്ധത്തിലുമുണ്ടാവുന്ന പ്രശ്നങ്ങൾക്കിടെയാണ് അമീർ അപ്രതീക്ഷിതമായി ഇവരുടെ ഇടയിലേക്ക് കയറിവരുന്നത്. സമാന്തരമായി വളർന്ന കഥകൾ ഇവിടെ ഒന്നിക്കുന്നു. അവിടെ നിന്ന് ചിത്രത്തിന്റെ കഥ മറ്റൊരു തലത്തിലേക്ക് മാറുന്നു. ശുഭപര്യവസായിയാണെങ്കിലും ചിത്രത്തിൽ അമീറും ജെപ്പുവും കടന്നുപോകുന്ന വേദനകളെല്ലാം പ്രേക്ഷകരെ വൈകാരികമായി തൊടുന്നു. അനാവശ്യമായി ഒരു സംഭാഷണമോ രംഗമോ പാട്ടോ ഷോട്ടോ പോലും ഇല്ലെന്നതാണ് ചിത്രത്തിന്റെ പ്രത്യേകത. വരുന്ന കഥാപാത്രങ്ങൾക്കെല്ലാം അവരുടേതായ ഇടവും നിർവഹിക്കാൻ കടമയുമുണ്ട്. പഴുതുകളില്ലാത്തതാണ് തിരക്കഥ. അത് മികച്ച രീതിയിൽ സംവിധായകൻ സ്ക്രീനിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. പ്രേക്ഷകന്റെ ഉള്ളിൽ തൊടുന്ന ഇമോഷണൽ രംഗങ്ങളും ആകാംക്ഷയുണർത്തുന്ന മുഹൂർത്തങ്ങളും അവയുടെ ലക്ഷ്യം നിറവേറ്റുന്നുണ്ട്. സംവിധായകന്റെ ആദ്യ ചിത്രത്തിലേതുപോലെ കഥയ്ക്കുള്ളിൽ പറയപ്പെടുന്ന ഒരുപാട് ഉപകഥകൾ ചിത്രത്തെ ശക്തിപ്പെടുത്തുന്നു. പ്രവാസം മലയാള സിനിമയിൽ മുമ്പും പലതവണ പ്രമേയമായിട്ടുണ്ട്. എങ്കിലും പ്രവാസം പ്രമേയമാവുന്ന ചിത്രങ്ങളിലെ ഏതാനും ക്ലീഷേകൾ ചിത്രം ബ്രേക്ക് ചെയ്യുന്നു.
അവസാന പ്രതീക്ഷയായി ഗൾഫിലെത്തുന്ന അമീർ നമുക്ക് ചുറ്റുമുള്ള ആരോ ആണെന്ന തോന്നൽ പ്രേക്ഷകനുണ്ടാക്കും. ദീപക് പറമ്പോൽ, ദിവ്യപ്രഭ, രമ്യ സുരേഷ്, ദീപക് അലക്സാണ്ടർ, സ്വാതിദാസ് പ്രഭു അടക്കം എല്ലാവരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഗോവിന്ദ് വസന്തയുടെ പാട്ടുകളും പശ്ചാത്തല സംഗീതവും പ്രത്യേക പരാമർശം അർഹിക്കുന്നതാണ്. ചിത്രത്തിന്റെ മൂഡിലേക്ക് പ്രേക്ഷകരെ കൈപിടിച്ചെത്തിക്കുന്നുണ്ട് ഗോവിന്ദ് വസന്തയുടെ സംഗീതം. അയാസ് ഹസന്റെ ഛായാഗ്രഹണവും സംഗീത് പ്രതാപിന്റെ എഡിറ്റിംഗും മികച്ചതാണ്. Ajith Vinayaka films with action ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്, ഫ്ലോറിൻ ഡൊമിനിക് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വേനലവധിക്കാലത്ത് വിശ്വസിച്ച് കുട്ടികൾക്കൊപ്പം ടിക്കറ്റെടുക്കാവുന്ന ഇമോഷണൽ ഡ്രാമയാണ് സർക്കീട്ട്. വൈബുള്ള കുടുംബചിത്രം, ഒപ്പം ചില ഓർമ്മപ്പെടുത്തലുകളും. Prince and family review. സാധാരണ ഒരു ദിലീപ് സിനിമ എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ച് പ്രേക്ഷകർക്ക് ഒരു ധാരണയുണ്ട്. പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ചേരുവകളെല്ലാം ചേർത്തൊരുക്കുന്ന ആസ്വാദ്യകരമായ വിഭവമായിരിക്കും അത്. എന്നാൽ വെള്ളിയാഴ്ച തിയേറ്ററുകളിലെത്തിയ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലേക്ക് വരുമ്പോൾ ദിലീപ് അതിനെ ചെറുതായി പൊളിച്ചെഴുതുകയാണ്. കോമഡി, റൊമാൻസ് തുടങ്ങിയ സ്ഥിരം ചേരുവകൾക്കൊപ്പം പുതിയ കാലത്തിന്റെ വൈബ് കൂടി ഉൾക്കൊള്ളിച്ചതോടെ വ്യത്യസ്തമായ ചലച്ചിത്രാനുഭവമാകുന്നു പ്രിൻസ് ആൻഡ് ഫാമിലി. അണിയറക്കാർ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. അതിനൊപ്പം സോഷ്യൽ മീഡിയ കാലത്ത് പുതുതലമുറയെ ഉത്തരവാദിത്തങ്ങൾ ഓർപ്പിക്കുന്ന ശക്തമായ സന്ദേശവും ചിത്രം നൽകുന്നു. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിംഗ് പട്ടികയിൽ ഇടം പിടിക്കാൻ മത്സരിക്കുന്ന ഇൻഫ്ലുവൻസർമാർ കണ്ടിരിക്കേണ്ട ചിത്രമാണിതെന്ന് നിസ്സംശയം പറയാം. സ്വാഭാവിക നർമ്മത്താൽ സമ്പന്നമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ആദ്യ പകുതി പൂർണ്ണമായും കോമഡിയുടെ മേമ്പൊടിയിലാണ് മുന്നോട്ടു പോകുന്നത്. ഇന്റർവെൽ പഞ്ച് പോലും പ്രേക്ഷകരെ പൊട്ടിച്ചിരിപ്പിക്കുന്നതായിരുന്നു. ധ്യാൻ ശ്രീനിവാസൻ, സിദ്ദിഖ്, ബിന്ദു പണിക്കർ, ജോണി ആന്റണി, മഞ്ജുപിള്ള തുടങ്ങിയ താരങ്ങളും ഒട്ടേറെ പുതുമുഖങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. രണ്ടാം പകുതിയിലും കോമഡിയുണ്ടെങ്കിലും ക്രമേണ ചിത്രം സീരിയസ് ട്രാക്കിലേക്ക് നീങ്ങുന്നു. ക്ലൈമാക്സിനോടടുക്കുമ്പോഴേക്കും പ്രേക്ഷകരെ അസ്വസ്ഥരാക്കുന്ന ചിത്രം അവസാനിക്കുമ്പോൾ നിറചിരിയും അവർക്ക് സമ്മാനിക്കുന്നുണ്ട്. വിവാഹവേദിയിലേക്ക് കിടിലൻ ചുവടുകൾ വെച്ചുകൊണ്ട് കടന്നുവരുന്ന വധുവിന്റെ വീഡിയോ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തരംഗമായിരുന്നു. ആ വീഡിയോയിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ടുള്ള ബ്രൈഡ് എൻട്രി വളരെ നന്നായി തന്നെ ചിത്രത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ബിന്ദു പണിക്കരെ അനുകരിച്ച് സുരാജ് വെഞ്ഞാറമൂട് മിമിക്രി വേദികളിൽ നിരവധി തവണ പറഞ്ഞ് നമ്മളെ പൊട്ടിച്ചിരിപ്പിച്ച ആ പ്രസിദ്ധമായ ഡയലോഗ് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയതും രസകരമായിരുന്നു. നവാഗതനായ ബിന്റോ സ്റ്റീഫന്റെ സംവിധാനം കയ്യടി അർഹിക്കുന്നു. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്കുശേഷം ഷാരിസ് മുഹമ്മദ് തിരക്കഥയൊരുക്കിയ ചിത്രം നിർമ്മിച്ചത് മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ്. മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ പഴയ കഥാപാത്രങ്ങളുടെ മൊണ്ടാഷ് കാണിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. മൺമറഞ്ഞ സംവിധായകൻ സച്ചി സംവിധായകനെ എത്രമാത്രം പ്രചോദിപ്പിച്ചുവെന്ന് ചിത്രത്തിൽ പ്രകടമായി കാണാം. തുടക്കത്തിൽ സച്ചിയുടെ ചിത്രം കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് നന്ദി പറയുന്നത്.
ഒപ്പം ചിത്രത്തിന്റെ ടെയിൽ എൻഡിനു തൊട്ടുമുമ്പായി സച്ചി പറഞ്ഞ ഒരു വാചകവും കാണിക്കുന്നുണ്ട്.